ഒറ്റ സീറ്റ് കിട്ടില്ല, ആകെ കിട്ടിയത് ഒരേ ഒരു ശതമാനം വോട്ട് മാത്രം. രാജ്യം മുഴുവൻ മോദി തരംഗത്തിൽ ആറാടിയിരുന്ന സമയത്ത് പോലും 1 ശതമാനത്തിൽ ഒതുങ്ങേണ്ടി വന്ന ബിജെപി പാർട്ടിക്ക് അവരുടെ തലതൊട്ടപ്പന്മാരിൽ ഒരാൾ പറയുകയാണ് 18 സീറ്റ് കിട്ടുമെന്ന്. എന്നാൽ മൂക്കത്ത് വിരൽ വെച്ച് അതെങ്ങനെയാണാവോ അത്രയും സീറ്റ് എന്ന് സാധാരണ വോട്ടർമാർ പോലും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കോൺഗ്രസ് ഇറക്കിയ തുറുപ്പ് ചീട്ട് കളം നിറയുകയാണ്. ആന്ധ്രയുടെ കാര്യത്തിൽ ഒരു കുടുംബ പേര് കൂടി കനക്കുമ്പോൾ വൈഎസ് ശർമിളയും സിപിഐ, സിപിഐഎം എന്നീ പാർട്ടികളുമായി സഖ്യം ചേർന്നുകൊണ്ട് 25 ലോക്സഭാ സീറ്റുകൾ നേടാൻ കോൺഗ്രസ് പോരാട്ടം തുടങ്ങിയത്. അതേസമയം ഇത്തവണയും ഒറ്റയ്ക്കാണ് വൈഎസ്ആർ കോൺഗ്രസ് അഥവാ ആന്ധ്രയുടെ മുഖ്യമന്ത്രി ജഗൻ മോഹൻ റെഡ്ഡി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ മറ്റാരേക്കാളും സഹോദരി വൈഎസ് ശർമിള വലിയ ഒരു പ്രതിരോധം തന്നെയാണ് സഹോദരന് മുന്നിൽ തീർത്തിരിക്കുന്നത്. കോൺഗ്രസ് തങ്ങളുടെ പ്രതാപകാലം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതും ഇതേ ശർമിളയിലൂടെ തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് തെലങ്കാനയോട് ചേർന്ന് നിൽക്കുന്ന ആന്ധ്രയിൽ കോൺഗ്രസ് തുറുപ്പ് ചീട്ട് ഇറക്കി കളിക്കുന്നു എന്നും പറയാൻ കാരണം. ഇവിടെ കോൺഗ്രസ് വൈഎസ്ആർ വിരുദ്ധനാണെന്നുള്ള പ്രതിച്ഛായ മായ്ച്ചു കളയാൻ ശ്രമം നടത്തി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. വൈകാരികമായ പ്രകടനം നടത്തിക്കൊണ്ട് വൈഎസ്ആറിന്റെ സമാധി സ്ഥലവും സന്ദർശിച്ചുകൊണ്ടാണ് ആ വൈകാരിക പ്രകടനം രാഹുൽ നടത്തിയത്. വൈഎസ്ആർ തനിക്ക് ആരായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ ആന്ധ്ര ജനത രാഹുലിനെ ശർമിളയ്ക്കൊപ്പം നിന്ന് കേട്ടു. അവിടെ മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി കൂടിയായ വൈഎസ്ആർ രാജശേഖര റെഡ്ഡി തന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ അടുത്ത സുഹൃത്തായിരുന്നുവെന്നും പിതാവിന്റെ മരണത്തിന് ശേഷം താൻ വൈഎസ്ആറിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. കൂടാതെ വൈഎസ്ആറിന്റെ ആശയങ്ങളും അദ്ദേഹം നിലകൊണ്ട മൂല്യങ്ങളും നിലനിർത്താൻ കടപ്പയിൽ നിന്ന് ശർമിളയെ വിജയിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വൈഎസ്ആർ കോൺഗ്രസും കോൺഗ്രസും വ്യത്യസ്ത ചേരിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. തന്റെ പിതാവായ രാജശേഖര റെഡ്ഡിയെ കോൺഗ്രസ് വേട്ടയാടിയെന്ന ആരോപണം മകൻ വൈഎസ് ജഗൻമോഹൻ റെഡ്ഡി കാലങ്ങളായി ഉയർത്തുന്ന പ്രധാന രാഷ്ട്രീയ ആയുധമാണ്. എന്നാൽ വൈഎസ് രാജശേഖര റെഡ്ഡി എന്നും കോൺഗ്രസിനൊപ്പമായിരുന്നുവെന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്റെ പേരിൽ മകനുണ്ടാക്കിയ പാർട്ടിയെ തള്ളിപ്പറയുമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മാറി മാറി വരുന്ന ടിഡിപിയുടെയും വൈഎസ്ആർ കോൺഗ്രസിന്റെയും ഭരണം സംസ്ഥാനത്തെ സാമൂഹികാവസ്ഥ നശിപ്പിച്ചെന്നും രാഹുൽ പറഞ്ഞുവെച്ചു. എന്തായാലും ശർമിള തീർക്കുന്ന പ്രതിരോധ വലയം പൊട്ടിച്ച് ജഗന് ഒരു ഈസി വാക്കോവർ തൽക്കാലം സംസ്ഥാനത്തില്ല. ഇവിടെ ബിജെപി ഗതി പിടിക്കുകയുമില്ല എന്ന് മൂന്ന് തരം.